ഒരു പരിധിവരെ കിഡ്നിക്ക് ബാധിക്കുന്നതൊക്കെ നമുക്ക് കുറയ്ക്കാനും ആ, അതുപോലെ നല്ല ജീവിതം മുമ്പോട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനും പറ്റും.
ഇന്ന് വളരെ ആധുനിക സംവിധാനത്തിലുള്ള മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സി എച്ച് സെന്റർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന സി എച്ച് സെന്ററിന്റെ കമ്മിറ്റി ഇരുപത്തിരണ്ടാം വാർഷികത്തിനോടനുബന്ധിച്ചാണ് കരുതലാണ് ക്യാമ്പയിൻ കാവൽ എന്ന് പറയുന്ന ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഇന്ന് അത്തോളിയിൽ ഇവിടുത്തെ ശിഹാബ് തങ്ങൾ മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള കിഡ്നി രോഗ പരിശോധന ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ക്യാമ്പിൽ ഇരുന്നൂറ്റി അമ്പതോളം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ, ഡോക്ടർ സി കെ മുഹമ്മദ് അസ്ലം ഈ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അതിന്റെ തുടർന്നുള്ള പരിശോധനകൾ ഇവിടെ നടക്കുകയാണ്. ഈ സി എച്ച് സെന്റർ ഇങ്ങനെ ഒരു പ്രവർത്തനവുമായി മുമ്പോട്ട് വരാൻ കാരണം, നമ്മുടെ കേരളത്തിൽ കിഡ്നി രോഗികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡയാലിസിസ് സെന്ററുകൾ കൂൺ പോലെ ഓരോ ഭാഗങ്ങളിൽ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏഹ്, എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു പഠനം നടത്തിയപ്പോൾ നമ്മുടെ ഭക്ഷണ രീതിയും അതുപോലെ തന്നെ നമ്മുടെ വെള്ളവും ഒക്കെ ഇതിൽ വലിയ ഒരു അളവ് പങ്കുവഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതിനെ സംബന്ധിച്ച ഒരു ബോധവൽക്കരണം ജനങ്ങൾക്ക് നൽകേണ്ടത് അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി നമ്മൾ ഈ മൊബൈൽ മെഡിക്കൽ യൂണിറ്റുമായി ഓരോ പ്രദേശത്തും ചെന്നുകൊണ്ട് അവിടെയുള്ള ആളുകളെ പരിശോധിച്ച് അതിൽ കിഡ്നി രോഗ സാധ്യതയുള്ളവരെ കണ്ടെത്തി അവർക്ക് നേരത്തെ തന്നെ ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളത് ഇതിന്റെ ഒരു ലക്ഷ്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ബോധവൽക്കരണം ഉണ്ടാക്കിക്കൊണ്ട് അവരെ അവരിൽ ഇതിനെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കിക്കൊണ്ട് രോഗികളായി മാറാതിരിക്കാൻ അവരുടെ ജീവിതശൈലിയിൽ കാതലായ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ള ശക്തമായ ഒരു നിർദ്ദേശവും കൂടി ഈ ക്യാമ്പിലൂടെ ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും വിജയകരമായി ഈ ക്യാമ്പയിൻ മുന്നേറുകയാണ്. കോഴിക്കോട് ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും ഈ ഏഹ്, റമദാൻ മാസത്തിന് മുമ്പായിട്ട് തന്നെ ക്യാമ്പയിൻ പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് സി എച്ച് സെന്റർ മുമ്പോട്ട് പോകുന്നത്.
ആ, ഇങ്ങനത്തെ കിഡ്നി രോഗ നിർണയ ക്യാമ്പുകൾ വളരെ പ്രാധാന്യമുണ്ട്. ഏർലി ഡിറ്റക്ഷൻ നടത്തി കഴിഞ്ഞാൽ, ഷുഗർ, പ്രഷർ എന്നുള്ള രോഗങ്ങൾ ഡിറ്റക്ട് ചെയ്താൽ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ കിഡ്നിക്ക് ബാധിക്കുന്നതൊക്കെ നമുക്ക് കുറയ്ക്കാനും ആ, അതുപോലെ നല്ല ജീവിതം മുമ്പോട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനും പറ്റും. ഏർലി ഡിറ്റക്ഷനാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. വളരെ കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. എല്ലാവരും പങ്കെടുത്തുകൊണ്ട് അവരവരുടെ കിഡ്നിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് അറിയാൻ ആ, മുമ്പോട്ട് കടന്നു വന്ന് ഇങ്ങനത്തെ ആ, സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. സി എച്ച് സെൻറ്റർ ഇതുപോലുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് early detection of the kidney disease കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവരുടെ എല്ലാ സർവീകളും സർവീസുകളും അവർ ഓഫർ ചെയ്യുന്നുണ്ട്.
അവരുടെ ലാബും മൊബൈൽ ലാബ്, പിന്നെ അവരുടെ ആരോഗ്യ പ്രവർത്തകർ എല്ലാവരും ഇതിന് തയ്യാറായിട്ട് നിൽപ്പുണ്ട്. അപ്പം നമ്മൾ നമ്മളുടെ നീഡായിക്കൊണ്ട് നമ്മൾ മുമ്പോട്ട് വന്നിട്ട് ആ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് നിന്നാണ് സി എച്ച് സെന്റർ ആരംഭിച്ചത്. ഏതാണ്ട് രണ്ടായിരത്തി ഒന്നിലാണ് സി എച്ച് സെന്ററിന് തുടക്കം കുറിക്കുന്നത്. ആതുര സേവന രംഗത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് സി എച്ച് സെന്ററിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിനും കേരളത്തിന് പുറത്ത് വിവിധ സംസ്ഥാനങ്ങളിലും ഇന്ന് സി എച്ച് സെന്ററിനെ ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ആ മേഖലയിൽ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ എത്തുന്ന അനാഥ മയ്യത്തുകൾ പരിപാലിക്കപ്പെടുന്നതിൽ, ആംബുലൻസ് സേവനങ്ങളിൽ, അതോടൊപ്പം തന്നെ നിരാലംബരും നിരാശ്രയരുമായ ആളുകൾക്ക് മരുന്നും അതുപോലെ തന്നെ സൗജന്യ ഭക്ഷണം അടക്കമുള്ള നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ സി എച്ച് സെന്റർ ചെയ്തു വരുന്നുണ്ട്. അതിൻ്റെ കളക്ഷൻ എന്നൊക്കെ പറയുന്നത് എല്ലാ പരിശുദ്ധ റമദാനിലുമുള്ള ഫണ്ട് പിരിവാണ് അതിന് മുഖ്യ കളക്ഷൻ. മറ്റ് ആളുകളെയൊക്കെ വ്യക്തികളെയൊക്കെ സമീപിച്ചുകൊണ്ടും സംഘടനകളും ഒക്കെ ചേർന്ന് നടത്തുന്ന ഒരു സംഭാവന കൊണ്ടാണ് ഇത് നിലനിന്ന് പോകുന്നത്. മാസത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവ് അവിടെ ആവശ്യമുണ്ട്. ഇന്ന് വളരെ ആധുനിക സംവിധാനത്തിലുള്ള മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സി എച്ച് സെന്റർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷമുണ്ട്. ഈ ഇന്ന് ഇവിടെ അത്തോളി പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തോടനുബന്ധിച്ചുകൊണ്ട് സൗജന്യ രോഗനിർണയ കിഡ്നി രോഗനിർണയ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. അതിൽ ബഹുമാനപ്പെട്ട നമ്മുടെ നാട്ടുകാരനും സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ കുടുംബത്തിൽ നിന്നുമുള്ള പ്രിയപ്പെട്ട ഇക്ര ഹോസ്പിറ്റലിലെ ഡോക്ടർ അസ്ലം സാഹിബാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തോടൊപ്പമാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ഞങ്ങൾക്കുള്ള അഭിമാനമാണ് അദ്ദേഹം. ഇതുപോലുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട് എന്നുള്ളത് വളരെ സന്തോഷപൂർവ്വം ഞാനിവിടെ ഓർമ്മിക്കുകയാണ്.